നീയൊക്കെ ആണാണെന്ന് പറഞ്ഞ് മുഖത്തെ മീശ വെച്ച് നടക്കുന്നോടാ പട്ടികളെ. ലോഡിങ് നടത്താൻ സാധ്യമല്ല പോലും.
അതേ മുതലാളി.
എന്തുകൊണ്ട്?
പതിവ് നമ്പറുകാരെ വെട്ടിക്കുറച്ചിട്ടാണ് ഞാൻ നമ്മുടെ ആളുകളെ കടത്തിവിട്ടത്.
എന്നിട്ട്
മൂപ്പന്മാരെ പോലും വകവയ്ക്കാത്ത കുറെ തൊഴിലാളികൾ അവിടെയുണ്ട്. അവരെ ജോലിക്കുൾപ്പെടുത്തിയാൽ നമ്മൾ അയക്കുന്ന സാധനങ്ങൾ രഹസ്യങ്ങൾ പുറത്താകും.
എന്നാൽ അങ്ങനെയുള്ള ഒഴിവാക്കിക്കൊണ്ട് ലോഡിങ് നടത്തിയാൽ മതി.
അത് നടക്കില്ല.
എന്തുകൊണ്ട് നടക്കില്ല? ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലോഡിങ് അൺലോഡിങ് യാതൊരു നടന്നില്ലെങ്കിൽ എന്റെ രജനി കോർപ്പറേഷൻ പൂട്ടേണ്ടി വരും. എന്റെ ചോദ്യം നീയൊക്കെ ഈ വഴിയായിരുന്നു തൊണ്ടേണ്ടി വരും.
മുതലാളി,
മുതലാളി ഒരു നടത്താൻ ലോഡിങ് എങ്ങനെയും
ഞങ്ങളെയൊക്കെ
ഞങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇവിടെ ഒരുത്തനും ലോഡി നടത്താന്ന് വിചാരിക്കണ്ട.
നിനക്കൊക്കെ പണി വേണമെങ്കിൽ മുതലാളിക്ക് അനുവാദം വെച്ചോണ്ട് വാടാ.
ആരാടാ നിന്റെ ഈ മുതലാളി?
ഇന്നലെ വരെ ഈ തുറമുഖത്ത് കണ്ട പല മുതലാളിമാരെ ഇന്ന് കാണാനില്ല.
രത്നാകരൻ മുതലാളി അത്രക്കാരനല്ലടാ.
ആഹാ, അയാൾക്കെന്താ കൊമ്പുണ്ടോ?
നിർത്താ മൂപ്പ, നിങ്ങൾ ലോഡിങ് തുടങ്ങും.
അനങ്ങിപ്പോരുത്.
ടോക്കൺ അനുസരിച്ച് ഞങ്ങൾക്ക് പണി തരണോ?
തന്നില്ലെങ്കിൽ
ഇവിടെ പലതും നടക്കും.
എന്നാൽ നീയൊക്കെ എന്ത് ചെയ്യുന്ന കാണിച്ചടാ.
അണപ്പല്ല അടിച്ചിളക്കി കൈ വെച്ച് തരും.
എന്തായി കാണിക്കുന്നു?
അവന്റെ ചോറ് നടന്ന പട്ടി നീ എന്നെ തല്ലാൻ വേണ്ടിയായോടാ? നിന്നെ ഇന്ന് ഞാൻ.
ഏയ് നിർത്തൂ, നിർത്താനാണ് പറഞ്ഞത്. നിങ്ങൾ ആരാ? ഞാൻ രജനി കോർപ്പറേഷൻ മാനേജരാണ്. ഞങ്ങൾക്കൊക്കെ ശമ്പളം തരുന്നത് രജനി കോർപ്പറേഷൻ അല്ല. ലോഡ് ചെയ്യാൻ പോകുന്ന ചരക്കുകളും ഗോഡൌണും സീൽ ചെയ്യാനാണ് ഞാൻ വന്നത്.
സാർ,
ഏലവും ചുക്കും മാത്രമേ ഞങ്ങൾ കയറ്റി അയക്കുന്നുള്ളൂ. രത്നാകരൻ മുതലാളിയുടെ ഗോഡൌൺ ഇന്നേ വരെ ആരും സീൽ ചെയ്തിട്ടില്ല. എന്നാൽ ഞാനത് ചെയ്തുവെന്ന് നിന്റെ മുതലാളിയോട് എന്ന് പറ.
സാർ, അത് മാത്രമല്ല സാർ, ഇവിടുത്തെ കള്ളക്കമ്പനികളുടെ മുതലാളിമാരെ നിലയ്ക്ക് നിർത്താൻ അങ്ങ് തയ്യാറാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും അങ്ങയുടെ കൂടെ ഉണ്ടായിരിക്കും.
അപ്പോ ഈ ഹാർബറിലെ എല്ലാ കഥകളും അന്വേഷിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ ചാർജ് എടുത്തിരിക്കുന്നത്.
അങ്ങേക്ക് മുമ്പ് ഇവിടെ വന്ന പല ഉദ്യോഗസ്ഥന്മാരും നക്ഷത്ര ഹോട്ടലിൽ വിരുന്ന് കഴിയുമ്പോ മുതലാളിമാരുടെ പാക്കറ്റിലാവുകയാണ് പതിവ്.
അങ്ങനെ ഒരു ഗതികേട് എനിക്കുണ്ടായാൽ ആ നിമിഷം ഈ യൂണിഫോം ഞാൻ അഴിച്ചു വെക്കും.
രജനി കുഞ്ഞെന്താ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിരിക്കുന്നത്?
ചിരിക്കുന്നതോ? ഇത് നോക്ക്, മുഴുവൻ ക്ലബിലെ പെമ്പിള്ളേര് പ്രേമലേഖന മത്സരം നടത്തിയതാ. ആ കൂട്ടത്തില് ഞങ്ങളുടെ പ്രസിഡന്റ് 55 വയസ്സുള്ള അന്നമ്മച്ചെടുത്ത് എഴുതിയ പ്രേമലേഖനം വായിച്ചാ ഞാൻ ചിരിച്ചു പോയത്.
അയ്യോ, 55 വയസ്സുകാരിയും പ്രേമലേഖനം എഴുതിയോ?
എഴുതിയെന്നോ? ഒന്നാം സമ്മാനം അന്നമ്മച്ചെടുത്തിക്കാ കിട്ടിയത്.
എന്നാലേ ഒന്നാം സമ്മാനം കിട്ടേണ്ടത് രജനി കുഞ്ഞിനാ.
എനിക്കോ?
പിന്നല്ലാതെ കുഞ്ഞല്ലേ ദിവസവും ആരും അറിയാതെ ഒരാൾക്ക് പ്രേമലേഖനം എഴുതി അയച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മാവൻ കേൾക്കരുത്.
പേടിക്കണ്ട, മുതലാളി അകത്ത് കണക്ക് നോക്കിക്കൊണ്ടിരിക്കുക.
ആ, ഞാൻ എഴുതുന്ന പ്രേമലേഖനത്തിന് സമ്മാനം തരേണ്ടത് മെഡലോ സർട്ടിഫിക്കറ്റോ ഒന്നുമല്ല.
പിന്നെ
ആർക്കാണോ ഞാൻ എഴുതുന്നത് ആ ആളിനെ തന്നെ കിട്ടണം.
രജനി കുഞ്ഞെ, കുഞ്ഞിനെ കാണാൻ ഒരു ക്ലബ്ബ് പെമ്പിള്ളേര് വന്നിരിക്കുന്നു.
എന്താ വേലേഖ? എന്നെ കാണാനോ?
ആ
കുഞ്ഞു കാപ്പി.
കാപ്പി വേണ്ട, ഒന്നും വേണ്ട. ആഹാ, എന്താ എല്ലാരും കൂടെ? രജനി ഇന്ന് ക്ലബിലേക്ക് വരാത്തോണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അമ്മാവൻ ഇന്ന് സർക്കിട്ടിന് പോകാനിരിക്കുക. പോയതിനു ശേഷം ഞാൻ വരാം.
രജനി, ഇവരൊക്കെ ആരാ?
എന്റെ കൂട്ടുകാരികളാ.
ക്ലബ് മെമ്പേഴ്സ് ആയിരിക്കില്ലേ?
അതെ.
നീ ഇനി മേലെ ക്ലബിൽ പോണ്ട.
അമ്മവാ.
അച്ഛനും അമ്മയും ഇല്ലാത്ത നിനക്ക് ഞാൻ അമിത സ്വാതന്ത്ര്യം തന്നുപോയി.
കൂട്ടിലടച്ച കിളിയെപ്പോലെ കഴിയുന്ന എനിക്ക് അല്പമെങ്കിലും മനസ്സമാധാനം കിട്ടുന്നത് ക്ലബിൽ പോകുമ്പോഴാണ്.
കുടുംബത്തിൽ പിറന്നവരെല്ലാം കൂട്ടിലടയ്ക്കപ്പെട്ടവരല്ല.
ഞാൻ ക്ലബിൽ പോകുന്നതിൽ അമ്മാവനെന്താ വിഷമം?
നീ ക്ലബിന് വേണ്ടി കഴിഞ്ഞ ആഴ്ച 10,000 രൂപയുടെ ചെക്ക് എഴുതി കൊടുത്തില്ലേ?
അതിന് അമ്മാവനെന്താ? അച്ഛൻ എന്റെ പേരിൽ ബാങ്കിലിട്ടിരുന്ന പണത്തിൽ നിന്നല്ലേ ഞാൻ കൊടുത്തത്?
എത്ര ലക്ഷം രൂപയുടെ കടം എന്റെ തലയിൽ കയറ്റി വെച്ചിട്ടാണ് നിന്റെ അച്ഛൻ മരിച്ചു പോയെന്ന് നിനക്കറിയാമോ? എന്നിട്ട് പോലും നിന്റെ പേരിൽ ബാങ്കിൽ കിടന്ന പണം ഞാൻ എടുക്കാതിരുന്നത് നിന്റെ ഭാവിയുടെ സുരക്ഷത്തിന് വേണ്ടിയാണ്. ഇങ്ങനെ അനാവശ്യമായി ചെലവാക്കാനല്ല.
ക്ലബിന്റെ പേരിൽ ഒരാശുപത്രി ഇവിടെ പണിയാൻ പോവുകയാണ്. അതിന് പണം കൊടുത്താൽ അത് അനാവശ്യമാണോ?
ചോദ്യമൊന്നും ചോദിക്കണ്ട. ഞാൻ പറയുന്നതനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അതിന്റെ അനുഭവം നീ പിന്നീട് അറിയും.
അമ്മാവ, തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള പ്രായം എനിക്കായി.
അപ്പോൾ നീ ക്ലബിലേക്ക് പോകുമല്ലേ?
അമ്മാവൻ എന്നോട് ക്ഷമിക്കണം. ഇപ്പോൾ ഞാനിവിടെ ചില ചുമതലകൾ ഏറ്റിട്ടുണ്ട്. അത് കഴിയുന്നതുവരെ എനിക്ക് പോകാതിരിക്കാൻ നിവൃത്തിയില്ല. വരൂ.